Hello guys,
hello guys, അപ്പോൾ ഇന്ന് ഞങ്ങൾ കെന്റിക്ക പോയി. ഇവിടുത്തെ ഫേമസ് കടയാണ് കെന്റിക്ക.
restaurant.
അതെ, അവിടെ പോയിട്ട് ഞങ്ങൾ biriyani കഴിക്കാൻ പോയാണ്.
അതെ, biriyani.
അതെ,
നമ്മൾ ആദ്യമായിട്ടോ biriyani ഒക്കെ ഇങ്ങനെ കഴിക്കാൻ പോണ.
ഒറ്റക്ക് ആദ്യമായിട്ട് biriyani കഴിക്കാൻ. നേരത്തെ നമ്മ ഒറ്റക്ക് പോയത് കടയിലും ഷേക്ക് കുടിക്കാനാണ്.
അതെ, പക്ഷെ ബിരിയാണിയാണ് ഗൈസ്.
അപ്പോൾ ഒറ്റക്ക് ഞങ്ങൾ, അതെ ബിരിയാണിയാണ്. അപ്പോൾ ഞങ്ങളിപ്പം ഏകദേശം പൈസയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി എൻ്റെ അപ്പാപ്പക്ക് അലുവ വേണമെന്ന് പറയണ്ടായിരുന്നു. അപ്പം അതിനുള്ള കാശ് വാങ്ങാൻ പോണേണ്. കമോ, പിന്നെ എൻ്റെ ഡ്രസ്സ് എടുക്കണം.
അപ്പൊ നമ്മ ശ്രീയുടെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോണേണ്. ഇവിടെ നിറച്ചും
കാടൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു മതിലും വന്നിട്ടുണ്ട്, കുറെ പാമ്പുകളും കൂടിയിട്ടുണ്ട്.
പാമ്പ്. അതുകൊണ്ട് നമ്മ ഇപ്പോൾ ഒരു വീടിൻ്റെ സൈഡിൽ അങ്ങാട് എൻ്റെ മകനാണ്. അവിടെ ഒരു ഓട്ടോ വന്നിട്ടുണ്ട്. ആ ഓട്ടോ കൂടി എനിക്ക് ഇഷ്ടക്കും പോകണം.
ഇപ്പൊ ഞങ്ങൾ മതില് ചാടലൊക്കെ നിർത്തിട്ടോ ഗൈസ്. കാരണം മതിലൊക്കെ ഇപ്പൊ ഇത് അവിടെ ഇവിടെയൊക്കെ വിണ്ടിരിപ്പുണ്ട്.
ഡേഞ്ചറുമാണ് മതിലൊക്കെ.
ഇവിടെ പിന്നെയും കുഴപ്പമില്ല, പക്ഷെ ഇത് കണ്ട വിണ്ടിരിക്കണ്ട് ഗൈസ്.
ഓക്കെ, ഇഷ്ട പോകുന്നു. ഇനി നമ്മ ഇത് തിരിച്ച് കയറും. നമ്മ 4 പ്രാവശ്യം ഇതിൻ്റെ ഇടയിൽ കൂടി പോകണം. ഇനി ഇഷ്ടയ്ക്ക് ഞാൻ വീഡിയോ കൊടുക്കും.
ശ്രീയ വരെയാണ് ഗൈസ്.
ഗൈസ്, അപ്പോൾ സക്സസ്ഫുള്ളി
നമ്മ അടുത്തത് നമ്മ അലക്കല്ല് കയറും.
അലക്കല്ലൊന്നും വേണ്ട. ഇപ്പം നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വന്നുകൊണ്ട് അലക്കല്ലൊന്നും വേണ്ട. ഇടയ്ക്ക് യൂസ് ചെയ്യും കേട്ടോ. 200 രൂപ.
അതെ ഗൈസ്, അപ്പൊ പിന്നെ കാട്ടിയും വാങ്ങിക്കണം, കാക്കിലോ അലുവയും വാങ്ങിക്കണം. ഓക്കെ,
നീ ആദ്യം പോണ്ട, ഞാൻ പോവാം.
ശ്രീയ പോവേണ്.
അല്ലേ വേണ്ട, നീ പോ. അല്ലെ ഞാൻ പോവാം.
നീ പോ.
ഓ കട്ടറുമ്പ്
ശ്രീയ ബാഗൊക്കെ ഇട്ടാട്ടോ വന്നേക്കണ. കാരണം ഡ്രസ്സൊക്കെ മാറണ്ടേ, നമുക്ക് ഈ കൊല്ലത്തിൽ പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു
അതെ, ഇത് ഓക്കെ ഗൈസ്, എനിക്ക് ഇങ്ങോട്ടേക്ക് കയറന്താണ് പാട്, ഇറങ്ങണ പിന്നെയും കുഴപ്പമില്ല.
ഇറങ്ങി ഇങ്ങനെ തിരിച്ച് അങ്ങോട്ട് പോവും.
അതെ, കയറന്താണ് പിടിച്ചൊടിച്ച് കയറണം.
ബാഗ് ബാഗ്.
ഓക്കെ ഗൈസ്, അയ്യോ ചെരുപ്പ് പോയി ഗൈസ്.
ഗൈസ്, അതുകൊണ്ട് ഇഷ്ടം വരാൻ കുറച്ച്. ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം പോണ്ട്.
അമ്മീ. ഓക്കെ ഗൈസ്,
യെസ്, നമ്മപ്പോൾ 100 രൂപ ബാഗിൽ ഇട്ടിട്ട്.
200 രൂപ കിട്ടി ഗൈസ് നമുക്ക്.
അതെ ഗൈസ്, നമ്മൾ ഇടുന്നത് ഇഷിത ഈ ബ്ലാക്കും ഇതും ഞാൻ ഇത് രണ്ടും. നമ്മൾ ചൂടാണ് ഭയങ്കര, അങ്ങനെയാണ്.
കണ്ണീരിന്റെ കാമതട്ടം, കാമതട്ടം, കണ്ണീര് കാമതട്ടം. ഹലോ ഗൈസ്, സോറി, അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ മാറി. ഞങ്ങളെ മുടിയൊന്നും സെറ്റല്ല അത്ര.
അതന്നെ
ഓട്ടോ വെയിറ്റ് ചെയ്തിരിക്കണേ, നമ്മ അങ്ങാട് നടക്കണേ.
അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ദേ ഓട്ടോ വന്നു, ഓട്ടോ വന്നു.
ഓട്ടോ വന്ന്.
ഇച്ചിരി പൈസക്കില്ലേ അവസാനം അവിടുത്തെ പാത്രം കഴുകാൻ പറ്റില്ലേ? ഞാനാണ് അറ്റത്തിരിക്കുന്നത്. ഗൈസ്, നമ്മുടെ ഗേൾ, നമ്മുടെ ഷേക്ക് കുടിച്ച കട, എന്റെ കയ്യിൽ കട. ഗൈസ്, നമ്മുടെ ഫുഡ് ഇത് ഇഷിതക്ക്, ഇതെനിക്ക്. നമ്മ ഒരുമിച്ചിരുന്നപ്പോ ഇട്ടരാ. അവിടെ ഇഷിതക്ക് ഇടാൻ അറിഞ്ഞൂടാ.
വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ.
ഗൈസ്, നല്ല ടേസ്റ്റുള്ള biriyani ആയിരുന്നു. ആദ്യം ഇവളെ എൻ്റെ നേരെ നേരെ ഇരുന്ന് കഴിച്ചത്. അപ്പം ഞാൻ തിന്നുമ്പോൾ സംസാരിക്കാനായിട്ടാണ് ഞാൻ ഇവളെ അടുത്തേക്ക് വിളിച്ചിരുത്തി. എന്നിട്ട് ഞാൻ തിന്നുമ്പോൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ സംസാരിക്കുമ്പോൾ ഇവള് എന്നോട് സംസാരിക്കും. ഇവള് ആ തിന്നണേണ്ട ഇതിൽ തിന്ന്.
ഞാൻ ഒരു ലോകത്തായിരുന്നു, ഫുഡിന്റെ ലോകത്തായിരുന്നു.
അതെ, പിന്നെ ഞങ്ങൾ ലൈം ജ്യൂസ് ഓർഡർ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ കുടിച്ചിട്ടോ, കുഴപ്പമുണ്ടായില്ല.
ആ പിന്നെ ഞങ്ങ ഇവിടെ വര വരച്ചിട്ടാണ് വച്ചത്. ഇത്രയും വര നീ കുടിക്കണം, ബാക്കി വരയുടെ താഴത്ത് ഞാൻ കുടിക്കാന്നൊക്കെ പറഞ്ഞ്.
എന്ന് വെച്ചാൽ ഗൈസ്, ആ ഫുള്ള് biriyani കഴിച്ചുകൊണ്ട് ആ ഞങ്ങൾ കഴിച്ച് ഫുള്ളും കഴിക്കണമെന്നും പറഞ്ഞാണ് ആൻറ്റി വിട്ടത്.
വയററിയും.
കാർത്തിക അലുവയും വാങ്ങാൻ വന്നേക്കണം. പിന്നെ ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നേരെ ഞങ്ങൾ ഷേക്ക് കുടിച്ച ബേക്കറി പോയി അല്ലേ?
അതെ, ഞങ്ങ അവിടെ നിന്ന് വൈകുന്നേരം നമുക്ക് തിന്നാനായിട്ട് എന്തേലും വേണ്ടേ?
എന്തെങ്കിലും വാങ്ങണമല്ലോ. അപ്പം ഇന്നത്തെ ദിവസം ഫുള്ള് അടിപൊളിയാക്കാനായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്നു.
അങ്ങനെ ബസ്സിൽ കയറി ഇറങ്ങി.
അതെ, ബസ്സിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
വൃത്തിയായിട്ട് വീഡിയോ എടുക്കാൻ പണി പെട്ടെന്ന് ഇന്ന്. പിന്നെ ഇത് മാനാട്ടുപറമ്പ് പള്ളിയാണ്.
അതെ, ഞാറക്കല്ല മാനാട്ടുപറമ്പ്.
ഞങ്ങപ്പം ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് അവിടെ
അതെ,
കഴിഞ്ഞ ക്രിസ്മസിനാണ് ഞാനിവിടെ അവസാനമായിട്ട് വന്നതാണ്.
ഇറങ്ങിയിട്ട് പിന്നെ പള്ളിയിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു.
അതെ. ആ എന്നിട്ട് ഞങ്ങൾ ആ വഴി വീട്ടിലേക്ക് പോയിട്ടോ.
അവിടുത്തെ ദൈവത്തിനൊന്ന് പ്രാർത്ഥിക്കാൻ പോണേ കേട്ടോ.
ഞങ്ങൾ വാങ്ങിച്ചത് ബട്ടർ ചിക്കനും പിന്നെ മീറ്റ് നേരെ വീട്ടിൽ മീറ്റ് റോളല്ല, ചിക്കൻ റോള് കഴിച്ച്.
ഇല്ലെങ്കിൽ ഇവിടെ കഴിഞ്ഞാൽ
അയ്യോ, ഈ കിച്ചല്ല, ആ കിച്ചാണ്. ഞങ്ങൾ വൈകുന്നേരത്തേക്ക് ബട്ടർ ചിക്കനും പിന്നെ എന്തെന്നാണ് ചിക്കൻ റോളും വാങ്ങിച്ചു.
പുതിയ ബട്ടർ ചിക്കനും
അപ്പം നമ്മ വീട് തറായി, അവിടെ തറായിട്ടുണ്ട്. ഓ, ഭയങ്കര വെയിൽ. നിങ്ങൾ നമ്മ വേറെ കറക്കമൊന്നുമില്ല. എനിക്ക് ഉറക്കം വന്നു, പക്ഷേ I don't know,
അതെ, പറയാൻ പറ്റില്ല, അത് നമ്മളുടെ മൂഡൊക്കെ അനുസരിച്ചിരിക്കും.
അതെ, ഇന്നൊരു വീഡിയോ.
ഇനി ഇത് എഡിറ്റ് ചെയ്യണ്ടേ?
അതെ, എഡിറ്റ് ചെയ്യാൻ അരമണിക്കൂർ. ഗൈസ്, വീടെത്തി.
ഹലോ, ആരെ? ഓക്കെ ഗൈസ്, അപ്പൊ ശ്രീയ അപ്പാപ്പൻ അലുവയും ഗാട്ടിയും കൊടുക്കാൻ പോവേണ്. മതിൽ ചാടത്തൊന്നുമില്ല കേട്ടോ.
അമ്മേ,
ഗൈസ്, അപ്പം നേരത്തെ വിളിച്ചിട്ട് ആരും കേട്ടില്ല. ഈ എക്യുപ്മെന്റ്സ് ഒക്കെ ആയിട്ടാണ് കേട്ടോ ഗൈസ് വന്നിരിക്കുന്നത്. ഗൈസ്, എന്തൊരു സംഭവം ഗൈസ്, രണ്ട് കൈകൾ,
എന്തോ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോ എന്താ ഇത് പാൻറ് കാണുന്ന
രണ്ട് കൈകൾ. അതല്ലേ പറഞ്ഞ ബ്ലാക്കില് കറവിട്ടിട്ട് നന്നായിക്കും. നിന്റെ വൈറ്റ് അല്ലേ, കുഴപ്പമില്ല.
കേറാൻ പറ്റില്ല, കുടുങ്ങി
ഗൈസ്
കേറും. അയ്യോ.
നടുപോയി ഗൈസ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. നല്ല ഫുഡായിരുന്നു.
നല്ല biriyani
അതെ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മ അവിടെ നിന്ന് വാങ്ങിച്ച ഒരു റോളും butter bun,
Butter chicken, butter chicken,
ആ ബട്ടർ, ആ എന്തൊരു സാധനം.
butter chicken ആണ് ഗൈസ്. ടേസ്റ്റ് ചെയ്യാൻ പോവേണേ.
എനിക്ക് ബട്ടർ ബണ്ണാണ്, ഇതൊക്കെ റോളാണ്, പക്ഷെ നമ്മ ഷെയർ ചെയ്യും. അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ സാധനം. ബട്ടർ ചിക്കനിൽ നല്ല ഫില്ലിങ്സ് ഉണ്ടായിരുന്നു അല്ലേ ഇഷിതേ?
അതെ, എനിക്ക് ചിക്കൻ റോളിനെക്കാട്ടും ഇഷ്ടപ്പെട്ടതും ബട്ടർ ചിക്കനാണ്.
എൻ്റെ ഫേവറേറ്റ് ആണ് ബട്ടർ ചിക്കൻ, എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ഇത് 2-3 പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ബട്ടർ ചിക്കൻ എനിക്ക് ഓർമ്മയില്ല, ചിക്കൻ റോള് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണം.
ഞാൻ ഇത് രണ്ടും കഴിച്ചിട്ടുണ്ട്. ബട്ടർ ചിക്കൻ ആയിരുന്നു കുറച്ചും കൂടി ഫില്ലിങ്സ് ഒക്കെ മയോണൈസൊക്കെ ഇങ്ങനെ വന്ന് നിന്നയിച്ചത്.
അതെ
ചിക്കൻ റോള് കുഴപ്പമില്ല, എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ
അപ്പം ഞാൻ ഇന്ന് ചിക്കൻ റോൾ എടുത്തത്, പക്ഷേ ഞാൻ ശ്രീയക്കും കൊടുത്ത് ശ്രീയ എനിക്കും തന്നു.
അതെ അതെ, ഇഷിതത് കഴിക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് തന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, ഉള്ളിലധികം ഫില്ലിങ്സ് ഇല്ല ചിക്കൻ റോളിൽ.
അതെ.
അതെ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മ ഇച്ചിരി, എനിക്ക് ഇച്ചിരി കടിക്കാൻ കിട്ടുള്ളൂ. ഇത് എൻ്റെ ഫേവറേറ്റ് ആണ്. ഇച്ചിരി കടിക്കാട്ടോ.
സിപ്പ് കാണിച്ചേ.
സിപ്പ് ചെയ്യാനാ.
ഇത്രയുള്ള വീഡിയോ.
ബൈ.